ഒരു സ്വീകരണം അദ്ദേഹത്തിന് നൽകുകയാണ്. കഴിയുന്ന ആളുകളെല്ലാവരും എത്തി.
വീട്ടിൽ കയറി, വീട്ടിൽ കയറി, വീട്ടിൽ കയറാൻ വേണ്ടി.
ഇവിടെ വീട്ടിൽ കയറി.
ഇന്നെന്ന് പറയാനായിട്ട് നാളെ.
മുത്ത് മുത്ത് ഞങ്ങള് മുത്ത് മുത്ത്.
അപ്പുറത്ത് അപ്പുറത്ത്. അച്ഛനമ്മ വിട്ട ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പച്ചനെ വരട്ടെ, അപ്പച്ചനെ
ചേച്ചി അങ്ങനെ.
ഹലോ എല്ലാവരും അവിടെ ബാക്കിലോട്ട് വാ. എടി നമ്മുടെ പിള്ളേര് വാ. സത്യം ഇങ്ങനെ ആളാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ആളിത് കൂടുണ്ടായിരുന്നു.
നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോയാണ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ കാണുന്ന എന്തോ പോലെ തോന്നണം സത്യം. കാരണം ഞാൻ ഇവിടുന്ന് പടിയിറങ്ങി പോകുമ്പോ എന്താ, അത് പഴയ നിങ്ങളുടെ jinto, നിങ്ങളുടെ വീട്ടിലൊരാളെ, നിങ്ങളുടെ കുടുംബത്തിലെ നാട്ടുകാരെ ഒരാളായിട്ട് പോയത്, ആ ഒരാൾ തന്നെ നിൽക്കണത്. അത് മാറ്റമൊന്നുമില്ല കേട്ടോ. സത്യം മനസ്സിൽ തട്ടി പറയാണ്.
ചോദിച്ചോ
നിങ്ങളെ ഞാൻ അതിന്റെ ഇടയ്ക്ക് അതിന്റെ ബിഗ് ബോസിന്റെ അകത്ത് 50% ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് 50% ചെയ്തിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ചോദിച്ചോട്ടോ, ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാൻ.
അതുകൊണ്ട് ഈ കപ്പ് നമ്മുടെ കയ്യിലിരിക്കുന്നത് 100% ഉറപ്പ്. കാരണം നിങ്ങൾ എന്നെ കൈപിടിച്ച് ഉയർത്തിയതാണ്.
jinto bro, jinto bro എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസ്?
അപ്പൊ
ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ബിഗ് ബോസ് എന്താന്ന് വെച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് കയറി തന്നെ നോക്കണം.
ഉള്ളിൽ കയറി.
നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ആരെങ്കിലും ഒരാളോട് ഞാൻ വിടുന്നുണ്ട്, അത് ആരെ സെലക്ട് ചെയ്യണമെന്ന് ആലോചിക്കണം. നാട്ടിലുള്ള ഒരെണ്ണത്തിന് കൂടി ഞാൻ വിടുന്നുണ്ട് ഇവിടുന്ന്. അപ്പൊ മനസ്സിലാവും നിങ്ങൾക്ക് എന്താ അനുഭവം എന്നുള്ളത്. ഞാൻ എത്ര നേരം ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? അമ്മ നമ്മുടെ 12 നേരം ഫുഡ് കഴിച്ചിരുന്ന ആളാ ഇവിടെ കോളിയിൽ ചെന്നൊക്കെ 12 നേരം. സത്യം 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ ഇടവിട്ട് 12 നേരം ഫുഡ് ഉണ്ടാക്കി തന്നിരുന്ന അമ്മയെ നിൽക്കണേ അപ്പച്ചനോട്ടാ.
അറിയാം. അപ്പൊ നല്ല ഫുഡ് വെക്കും. അപ്പൊ ആ ഉണ്ടാക്കിയിരുന്ന ആൾ അവിടെ ചെന്നപ്പോ 3 നേരം ഭക്ഷണമുള്ളൂ. നമുക്കൊരു കായ വറുത്തൊരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 25 പേര് കൂടി 1 2 3 4 ആ അവസ്ഥയിൽ വളരണം. അപ്പൊ ഭയങ്കര ടഫാണ് സത്യം.
അടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടി കൊള്ളല്ല ഞാൻ, നമ്മള് മണ്ടനാളാ.
അല്ല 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 അല്ല,
നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ നമ്മുടെ റോബിൻ തന്നെ അവൻ നമ്മൾ വിജയിക്കേണ്ട ആളല്ലായിരുന്നു, ജസ്റ്റ് ആളെ അടിച്ചുകൂടല്ലേ പുറത്തു പോയത്. അപ്പൊ എന്നോട് ഏഷ്യൻകാർ പറഞ്ഞ സാധനം മാത്രമേ ഉള്ളൂ, ഇവിടുന്ന് പോകുമ്പോൾ നിങ്ങൾ അടിക്കുക എന്നുള്ളത്.
തടസ്സമാണത്.
അടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. കാരണം എന്നെ സംബന്ധിച്ചോളം ദേഷ്യം കൂടുതലുള്ള ആളാണ്. അതുകൊണ്ട് അവിടെ ചെന്നപ്പോൾ ശാന്തമായിട്ട് അല്ലെങ്കിൽ എന്നെ പിടിച്ച് പുറത്താക്കും. അതെനിക്ക് മനസ്സിലായി.
എന്താ കാര്യം?
പിന്നെ എന്താ പറയാ നിങ്ങളോട് ഞാൻ എന്താ പറയാന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാ പുറത്തിറങ്ങുമ്പോൾ നല്ലോണം പ്രസംഗിക്കാൻ പറ്റും. ഇവിടെ നാട്ടിൽ നിങ്ങളുടെ മുഖം കണ്ടിട്ട് എന്തോ പോലെ ചിരി എനിക്ക്. ഡാൻസ് അതിന് മുകളിൽ തന്നെ ഞാൻ കളിക്കും ഞാൻ.
എന്നെ വീട്ടിൽ കയറ്റാൻ അവൻ പോയി എനിക്കറിയോ
കാരണം ആ അവസ്ഥയാവും നമ്മള്. ഒരു മുദ്ര പോലും അറിയാൻ പാടാത്ത ആൾക്കാരെ മുദ്ര കിട്ടു തുടങ്ങി.
പോണ്ടാ പറഞ്ഞു. അതാ ഇങ്ങനെ അവനെ കൊണ്ടുപോകില്ലേ?
ഡാൻസിന്റെ ഭാഗങ്ങൾ അറിയാൻ പാടാത്ത ആൾക്കാരെ നമ്മൾ പഠിക്കണേ.
അങ്ങനെ ക്ഷമിച്ചു നിന്നു ജാസ്മിനെയും ഗബ്രീനൊക്കെ നേരിട്ടിട്ട്.
അവരെടുത്തോണ്ട് പോയി. അപ്പൊ എന്നോട് പറയാം, എന്നെ കൊണ്ടുവന്നു, ഇവൻ എന്നോട് ചോദിക്കണേ.
അവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ.
അല്ല അവിടെ
അവിടെ ആ ഗെയിമിന്റെ ഭാഗമായിട്ട് എന്നെ സംബന്ധിച്ചോളം ആ ഗെയിം ഞാൻ അവിടെ ഉപേക്ഷിച്ചു, തീർന്നു. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ അവരവിടെ പുറത്തിറങ്ങിയിട്ട് അവരെന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും എൻ്റെ ഭയന്ന് അവർക്കെതിരെ ഒന്നും വീഴില്ല, ആർക്കെതിരെ വീഴില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എൻ്റെ സഹോദരന്മാരും സഹോദരികളായിരുന്നു അവിടെ. കാരണം ഞാൻ അങ്ങനെ കണ്ടതാണ്, അവരെന്നെ അങ്ങനെ കണ്ടെന്ന് എനിക്കറിയില്ല.
jinto ചവിട്ടി താഴ്ക്കാൻ ശ്രമിച്ചവരോടെന്നാണ് പറയാനുള്ളത്?
കാരണം
ബിഗ് ബോസിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ ആദ്യം.
അവർ ചവിട്ടി താത്തെന്ന് പറഞ്ഞാൽ ഞാൻ മോളിൽ കയറി പോയിരുന്നു. കാരണം അതായിരുന്നു ഞാൻ ഏറ്റവും മനസ്സിലിട്ടിരുന്ന സാധനം. കാരണം എന്നെ ചവിട്ടി താത്തി എൻ്റെ നാട്ടുകാർ സമ്മതിക്കോ? അതാണ് കാരണം നമുക്ക് കൊള്ളാം, കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ്. പുറത്ത് ഉറപ്പാണ്, ഞാൻ അവിടെ പുറത്തു പോകും. എനിക്ക് 100% ഉറപ്പാണ്. അത് ഞാൻ എടുത്തു വെച്ചേക്കാണ്. കാരണം അറിയോ അതെന്താണ് എടുത്തു വെച്ചത്?
ഏയ് അത് മോശമായി.
കാരണം അറിയോ, നമ്മൾ എപ്പോഴും വെക്കുമ്പോ മഴ, പിന്നെ എനിക്ക് സെന്റിമെന്റ്സ് കൂടുതലാണ്. ഇവിടുന്ന് പോയാൽ പിന്നെ ഭയങ്കര സെന്റിമെന്റ്സാണ്. കാരണം നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ അങ്ങനെ ഔട്ടാവാന്ന് പറയുമ്പോ മറ്റുള്ളവർക്ക് സങ്കടം ഉണ്ടോ എനിക്കറിയില്ല.
ഇവിടെ jinto ചേട്ടാ അവിടെ ഒറ്റയ്ക്കായിരുന്നു കൂടുതലും ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
പക്ഷെ അത് ഒറ്റയ്ക്ക് അതെന്താണെന്നറിയോ, സത്യം.
ആ മറ്റേ ഫോർത്ത് വീക്കില് അവര് വന്നതിന് ശേഷം പിന്നെ jinto ചേട്ടൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു.
ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് ശരിക്കും പറഞ്ഞ് നിൽക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊരു കുടുംബത്തിൽ ജീവിക്കുക. ജീവിച്ചിട്ട് കൂട്ടുകുടുംബക്കാരുണ്ടാവില്ലേ?
അത് കയ്യിൽ വെച്ചോ, ഞാൻ പോക്കറ്റിലിടാണ്.
കൂട്ടുകുടുംബത്തിലൊരു 10 പേര് ജീവിക്കണമെങ്കിൽ ആ 10 പേരില് ആ ഒരാളെ മൊത്തത്തില് ആ 9 പേര് നിങ്ങളെ ഡൗൺ ആക്കുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ഉണ്ടാവും?
ആ
അവസ്ഥ ഭയങ്കര മോശമായിരിക്കില്ലേ? ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണാനും ആ വീട്ടിൽ നിന്ന് പോകാൻ പറ്റൂലാനും ആ അവസ്ഥയിൽ നിങ്ങൾക്ക് അവിടെ ജീവിക്കേണ്ട അവസ്ഥ എങ്ങനെ ഉണ്ടാവും? നമ്മൾ എന്ത് ചെയ്താലും ആ 9 പേര് നമ്മൾ കുറ്റം പറയും അല്ലേ? നമ്മൾ അവരെ കുറ്റം പറഞ്ഞാൽ എന്തായിരിക്കും? അത് നെഗറ്റീവ് പോകും. അപ്പൊ അതൊക്കെ കേട്ട് സഹിച്ച് നിൽക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ മോനെ കഥകളാ അത്.
ചവിട്ടിയതാണ്.
എനിക്ക് ബാലപാഠം പഠിച്ചെങ്ങനെയറിയോ? നമ്മുടെ ഈ മാണിക്യം സ്കൂളിലെ അതൊക്കെ നമുക്ക് ബാലപാഠം. അതേ എനിക്ക് എന്റെ ചങ്കള് എന്താ അത് നമ്മുടെ മാണിക്കത്ത് പഠിച്ച പിള്ളേരൊക്കെ തന്നെ നമ്മുടെ എല്ലാ ചങ്കുകളാണ്.
ഇത് ജാസ്മിൻ ജോമോണി സൗഹാർദ്ദത്തെ കുറിച്ചെന്നാ പറയുന്നത്. ചുമ്മാ ചോദിക്കടോ.
കാരണം അവരാ നമ്മൾ ചെറുപ്പത്തിലേ മുതലേ കരാട്ട, കുങ്ഫു ഇതൊക്കെ ബ്ലാക്ക് ബെൽറ്റ് കയ്യിലെടുത്താ.
ഞാൻ തന്നെ ചോദിച്ചു ശരിയാ.
പക്ഷെ ഇവിടെ നിന്ന് ആരെങ്കിലും ഞാൻ തല്ലിയിട്ടുണ്ടോ? ആ അതാ അതാ പിന്നെ
ഒരു കാര്യം, സിഗരറ്റ് വലി നിർത്തിയാ? സിഗരറ്റ് വലി നിർത്തിയാ?
സിഗരറ്റ് കൊടുക്കുപ്പായിരുന്നു അവിടെ നിർത്തുന്നല്ലേ.
അവിടെ നിന്ന് നിർത്തുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്ന.
അതായത് ഈ മോതിരം പോയി പെണ്ണുണ്ട്, അവിടെ എത്തിയിട്ട് നിർത്തുള്ളൂ. ടിക്കറ്റ് അയച്ചു തന്നിട്ടുണ്ട് അവള്. അവള് എന്നിട്ട് ക്യാൻസൽ ചെയ്യും. അപ്പൊ അവളെന്നോട് ഞാൻ ശരിക്കും പറഞ്ഞാൽ അടുത്ത് പറയാം, പിന്നെ വഴിയെ മനസ്സിലാക്കും.
jinto
ആ കേക്ക് ഇവിടുത്തെ പ്രത്യേകത, കേക്ക് ഞങ്ങളുടെ എല്ലാവരും ഇവരാണ് മുറിക്കണത്, നമ്മുടെ മക്കളെല്ലാവരും കൂടി, നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട്. ആർക്കും ഒന്നും മൂടാം ഇതിനകത്ത്. അതൊക്കെ എന്നിട്ട് കട്ട് ചെയ്തു. ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞോണ്ട് ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇവിടെ നിൽക്കും, ഞാൻ ഇവിടെ നിൽക്കും. ഇല്ല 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 ഇല്ല, ഞാൻ ഇവിടെ നിൽക്കും. ഞാൻ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്യാറുണ്ട്, എല്ലാവർക്കും ഞാൻ കേക്ക് കട്ട് ചെയ്യാറുണ്ട്. ഇതെന്റെ വീടാണ്, എനിക്കൊരു സ്വാതന്ത്ര്യമില്ലേ, എനിക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. ഇങ്ങനെ മുറിക്കും, എല്ലാവരും മുറിക്കും
കട്ടേ.
കേട്ടോ. ആ അല്ല, നമുക്ക് വേണ്ട, ഞാൻ ഇവിടെ നിൽക്കാം, ഞാൻ ഇവിടെ നിൽക്കാം.
ഞാൻ കണ്ടേ, ഞാൻ കണ്ടേ, ഞാൻ കണ്ടേ.
വേണ്ട, അല്ല. ആ എല്ലാവരും എല്ലാവരും ചെല്ല് ചെല്ല് ചെല്ല്, പാട്ട് പോട്ടെ നേരം പോട്ടെ.
മതി മതി മതി, നിർത്തിപ്പോ. ആ മതി, ആളുറങ്ങട്ടെ.
ആ ജെറി ഇങ്ങനെ തരോ? ആ ജെറി ഇങ്ങനെ തരോ? കൈ പറ്റോ?
എടാ കേക്ക് പഴശട്ടും പൊതിഞ്ഞടാ.
എന്താ പറഞ്ഞ?
ആ.
ഞാൻ പ്രാർത്ഥിക്കണാണ്. സിഗരറ്റ് വെച്ചിട്ടോ? അത് നമ്മളിങ്ങനെ സിഗരറ്റ് കയ്യിൽ വെക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ സൂര്യനമസ്കാരം ചെയ്യണോ? അത് ചെയ്യാലോ, അതൊക്കെ അറിയാണ്ട് ചെയ്ത് തെറ്റല്ലേ? നമ്മൾ തെറ്റ് ചെയ്യാത്ത കാര്യങ്ങളുണ്ടോ അവിടെ?
അത് നമ്മളെ മോഹൻലാല് അനുകരിക്കണ പോലെ ചുമ്മാ.
അല്ലേ? ആ അതൊന്നല്ല, നമ്മളെല്ലാവരും തെറ്റ് ചെയ്യും അല്ലേ? 100% ശരിയാണ് ആരെങ്കിലും ഉണ്ടോ അവിടെ? ആരുമില്ല.
ഉണ്ടാവൂല.
അത് അത് നമ്മളാ തെറ്റ് നമ്മള് അംഗീകരിക്കണം. നമ്മൾ തെറ്റ് ചെയ്തു, ക്ഷമിക്കണം, മാപ്പ് ചോദിക്കണം. പറ്റ ആളാണ്. ഹലോ, സമയത്ത് ഇത് കഴിച്ചതാണേ.
രമ്യ എടീ, ഹലോ, നീ എവിടെയാ? ആ എന്നാ കട്ട് ചെയ്തോ. പറയല്ലേ, ഞാൻ ബാത്റൂമിലാണ്. ഓഡിയോ കോൾ വിളിച്ചത്, തിരിച്ച് വീഡിയോ കോൾ വിളിച്ച് പറഞ്ഞു.
അമ്മ അമ്മ
ആ അമ്മയല്ല, ഇതാണല്ലേ. അപ്പൊ വന്നാലും നിങ്ങൾ തന്നെ ആ വീട്ടിലാ. ആ വീട്ടിലാരും മിസ് ചെയ്യുന്നത് എനിക്ക് ആ വീടാ മിസ് ചെയ്യണം, വീട്ടുകാരല്ല. സത്യം വീട്ടിലാരെങ്കിലും മിസ് ചെയ്യല, കാരണം അവരെല്ലാവരും പുറത്തില്ലേ, കാണാലോ. പക്ഷെ ആ വീട് മിസ് ചെയ്യണം.
ഏറ്റവും സന്തോഷിച്ച ഒരു മൊമെന്റ് എന്താണ്?
ആ വീടെന്ന് പറഞ്ഞാൽ നിങ്ങൾ 100 ദിവസം ഒരു വീട്ടിൽ താമസിച്ചിട്ട് ആ വീട് എന്താ പറയുക, ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കൊടുക്കൂലേ, ആ ഫീലായിരുന്നു അവിടെ.
ഞങ്ങളിപ്പോ ആരെങ്കിലും പോവാണെങ്കി ഇപ്പൊ jinto ചേട്ടൻ തരാനുള്ള ഒരു ഉപദേശം.
നിങ്ങൾ പോകണമെങ്കിലാ ഞാൻ എന്താ ട്യൂഷൻ സെന്റർ തുടങ്ങാം. അത് വലിയ സന്തോഷം. അതെ, നമ്മള് മണ്ടനെ നമുക്ക് മുൻനിർത്തി തന്നപ്പോ നമ്മള് മണ്ടനല്ലെന്ന് നമ്മുടെ നാട്ടുകാരോടൊക്കെ നമ്മൾ തെളിയിച്ചു കൊടുത്തില്ലേ, അതല്ലേ നമ്മുടെ വിജയം അല്ലേ?
ഓക്കെ.
നമുക്ക് പിരിഞ്ഞാലൊക്കെ ഒരു ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട്. ആ നാളെ 3 പ്രോഗ്രാം ഉണ്ട്, ഞാൻ ഒന്നും ഏറ്റെടുക്കില്ല. ആ ആ അതെ, വീണ്ടും പറയട്ടാ, ഞാൻ നിങ്ങളുടെ പഴയ jinto കേട്ടോ, സീരിയസ് ആയിട്ട് പറഞ്ഞു. ഞാനത് അങ്ങനെ ഇരിക്കണം, ബാറ്ററി പറഞ്ഞു കാണാൻ വേണ്ടി ഒച്ചെടുത്ത് കാണണേ. നിനക്ക് ഇത്ര ഫാൻസാ?
തിരികെ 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 ചേച്ചി തയ്യാറാണ്.
ഇപ്പൊ തിരിച്ചില്ലേ കുഴപ്പമൊന്നുമില്ല, ഇവരെടുത്ത് പോവില്ല.
ചേച്ചി റെഡിയല്ലേ?
പണി പാളി മോനെ,
ഒന്ന് കാണിക്കോ.
ഒന്ന് കാണിക്കൂ, തിരികെ.
തിരിക്കടി
ആ
ആ
ആ
പറഞ്ഞൊന്ന് കേക്കട്ടെ. എന്താ പറഞ്ഞേ? ജോലി കഴിഞ്ഞിട്ട് ഉറപ്പിക്കുന്ന
അതിനെന്താ മൊബൈലല്ലേ, മൊബൈലല്ലേ ക്ലിയർ.
അത് കുഴപ്പമില്ല, സാരില്ല,
മരണ
ആ മേക്കപ്പ് ഇട്ട് വരാതെ.
കുഴപ്പമില്ല.
ഇതെന്റെ വായിക്കാണ്.
ജിന്റോ ചേട്ടൻ പഴയ jinto ചേട്ടനാന്ന്.
ആ അല്ലേ, നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ, സർപ്രൈസ് ആയിട്ട്. ആ അതന്നെ നക്ഷത്ര, യെസ് സത്യം. നമുക്കൊരു മോളുണ്ട്, അവള് നക്ഷത്രം.
ഓക്കെ.
ഹലോ, തിരിക്കണോ? വേണ്ടല്ലോ, വേണ്ട.
തിരികെ.
വേണ്ട,
ഇല്ല, അവള് ചുമ്മാ രാവിലെ മോർണിംഗ് എണീക്കുള്ളൂ. അവള് മോർണിംഗ് അല്ല ഈവനിങ് ആയുള്ളൂ, കിടന്നുറങ്ങായിരുന്നു. അപ്പൊ ആൾക്ക് ഇതിനകത്തല്ല ഇവിടെ പ്രസന്റ് ചെയ്യാനാണ് ഇഷ്ടം.
അതാ വേണമെങ്കിൽ ഓഫാക്ക്.
അതുകൊണ്ടാണ് സത്യം നമ്മളോട് പറഞ്ഞത്. ഞാൻ ആഗ്രഹിക്കുന്ന ആളാണ്
ആരാ? മമ്മീണോ?
അല്ലേ? അപ്പൊ നിന്നെ ഞാൻ നീറ്റാക്കിയില്ലേ? ഞാൻ നായകൻ.
ആ ജിൻസനാ വീഡിയോ കോൾ എടുക്ക് എടുക്ക്. ജിൻസനാ വീഡിയോ കോൾ വിളിക്കാന്നുണ്ടായി.
അപ്പൊ നീ വെച്ചോ, ബൈ.
ജിൻസൺ വീഡിയോ കോൾ വിളിക്കാന്നുണ്ടായി.
ആ ഞാൻ നിനക്ക് കാണിച്ചു നിനക്ക് കാണിച്ചു നിനക്ക് കാണിച്ചു നിനക്ക് കാണിച്ചു തരാം.
ഹായ്.
കണ്ടോ?
ജിൻസൺ വീഡിയോ കോൾ വിളിച്ചാണോ?
ആ എനിക്ക് ഉറപ്പില്ല, അത് ഭയങ്കര ഉറപ്പില്ല. ആ തിരിച്ചു തിരിച്ചു.